നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. Chelakkara മൂന്നാം വാർഡ് കുടുംബശ്രീ ADS വാർഷികവും പുതിയ ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ല രീതിയിൽ കുടുംബശ്രീ കൂടാനും കണക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായി സൂക്ഷിക്കാനും അതിന് ഏറ്റവും നല്ല ഒരു CDSന്റെ മെമ്പറെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പഞ്ചായത്തുമായി എപ്പോഴും അടുപ്പമുണ്ടാകുമ്പോൾ തന്നെ CDSുമായി അടുപ്പമുണ്ടാകുമ്പോൾ തന്നെ CDSലെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അത് നമ്മുടെ വാർഡിലായിരിക്കണമെന്നും കൂടി ആ CDS മെമ്പർക്ക് ഉത്സാഹം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ CDSൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനും അത് ഏറ്റവും ആദ്യം തന്നെ തിരിച്ച് അവിടെ എത്തിക്കാനും നിങ്ങളുടെ CDS മെമ്പർക്ക് കഴിയും. അതിനേക്കാൾ ഉപരി നമ്മുടെ വാർഡില് നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ അല്ലേ? അപ്പൊ അത് നമുക്കൊരു വലിയ കാര്യമാണ്. വിശേഷം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ റിപ്പോർട്ടിലുണ്ട്. അതിനു മുൻപ് തന്നെ സ്വാഗതം പറയുമ്പോൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു വാർഡിന്റെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന് ഏറ്റവും നമുക്ക് വേണ്ടത് എന്താണ്? അവിടുത്തെ വാർഡ് മെമ്പറുടെ കൂടിയുള്ള ഏറ്റവും നല്ല സഹകരണമാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് നിങ്ങളുടെ കൂടെയുള്ള വിശേഷം കൂടെ ആവുമ്പോൾ തീർച്ചയായിട്ടും ആ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെ ഒരു ഹോള്, ഇതിന് മുകളിലുള്ള ഹോള് എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടിയത് ആ ഒരു പ്രവർത്തനം, അതല്ലെങ്കിൽ ആ ഒരു കൂടെ നിൽക്കുന്ന, അതൊരു കുടുംബശ്രീയുടെ കൂടെ നമ്മുടെ വാർഡ് മെമ്പർ ഉണ്ട് എന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായി.
കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളുടെ പ്രവർത്തന ലക്ഷ്യത്തെക്കുറിച്ചും പ്രവർത്തന രീതിയെക്കുറിച്ചും കഴിഞ്ഞ 27 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ ഇന്ന് നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെയാണ് സംസാരിക്കേണ്ടത്. ഞാൻ എന്നും നിങ്ങളോട് സംസാരിക്കുന്ന ആളാണ് എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. എനിക്ക് ശേഷം സംസാരിക്കാൻ ഉള്ളവർ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും എന്നതുകൊണ്ട് ഞാൻ ആ വിഷയങ്ങളെ പരാമർശിക്കുന്നേയില്ല. എന്നാൽ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർഡിലെ ഒരു വിടവാങ്ങൽ ചടങ്ങും കൂടിയാണ് ഇത് എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇതുപോലുള്ള ഒരു പൊതു പരിപാടി വാർഡ് മെമ്പറായി ഇരിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടാകാനിടയില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ADS secretary Suhara report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya, CDS member Salamma Antony, chairperson Shobhana Thankappan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത അജയൻ, എൽ സി ബേബി, ബീന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.